ദിവസേ എന്തൊക്കെ വിശേഷം? മൈക്കൊന്നും ഇട്ടിട്ടോ. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കച്ചവടം കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉഷാറായി പോകണ്ടോ?
ആ.
സ്കൂളൊക്കെ അടച്ചില്ലപ്പോ?
ആ.
ഇപ്പൊ കച്ചവടം ഈ ടൈമിലപ്പോ?
കച്ചവടം രാവിലെ ഒക്കെ ഇരിക്കും.
രാവിലെ മുതലുണ്ട്.
ആ.
ഈ വെയിലത്ത് തന്നെ.
ആ.
ഇപ്പോഴും കുടയൊന്നും കിട്ടിയില്ല എനിക്കല്ലേ?
ഏ.
ഈ വെയിലത്ത് ഇങ്ങനെ നിന്ന് കച്ചവടം ചെയ്യല.
ആ.
സാധനങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഇതാ ഒരു പാക്കറ്റ് ഉണ്ണിയപ്പോ ഉള്ളൂ, ബാക്കി കഴിഞ്ഞോ?
ആ. ആ, ഉച്ച വരെ കഴിഞ്ഞു.
ഉച്ചേരത്തിൽ കഴിഞ്ഞു അല്ലേ? ഇതെന്താണ്?
അതാവില്.
ഇതിപ്പോ അവല് നനച്ചതാണ്.
ആ.
ആ, ഇപ്പോ വേറെ എന്തൊക്കെ ഉണ്ടാക്കണേ ഇപ്രാവശ്യം?
വേറെ ഉണ്ണിയപ്പുണ്ട്, മുറുക്കുണ്ട്,
ഉണ്ണിയപ്പണ്ട്, മുറുക്കുണ്ട്, കായപ്പൊരി ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
കായ്പേരിയുണ്ട്. ഉം.
അമ്മാമ്മ എവിടെയാണ്?
അമ്മാമ്മ അവിടെ.
അതുണ്ടല്ലേ. വീഡിയോ കണ്ടിരുന്നേ ഈ അന്ന്?
ആ ആ ആ.
എങ്ങനെ ഉണ്ടായിരുന്നു? ആരെങ്കിലും വിളിച്ചിരുന്നോ? എന്താ പറഞ്ഞേ?
കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു, സഹായിക്കാന്നൊക്കെ പറഞ്ഞു.
കുറേ ആളുകൾ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? കുറച്ച് ആൾക്കാരൊക്കെ സഹായിച്ചു അല്ലേ?
ആ ആ.
നമ്മുടെ വീഡിയോ കണ്ടിട്ടേ കുറച്ച് ആളുകളൊക്കെ അവർ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തൽക്കാലത്തിന് ഈ പൊളിഞ്ഞ വീട്ടിൽ നിന്ന് മാറിയിട്ട് അവർ ഒരു വാടക വീട്ടിൽ താമസം മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്കാന്ന് പല ആളുകളും പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് സ്വന്തമായിട്ടൊരു 3 സെന്റ് സ്ഥലമല്ല. അപ്പോൾ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ അവർക്കൊരു 3 സെന്റ് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ പല ആളുകളും അവർക്ക് വീട് വെച്ച് കൊടുക്കും. അവർ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു 3 സെന്റ് സ്ഥലം ഇവർ കണ്ടുപിടിച്ചിരിക്കണു. അതിന് 2.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അവർക്ക് ആ സ്ഥലം മേടിക്കാം. സ്ഥലം മേടിച്ച് കഴിഞ്ഞാൽ പല ആളുകളും വീട് വെച്ച് കൊടുക്കാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ എന്നെ ഇവിടെ ഇടക്കിടക്ക് വിളിച്ച് പറയലുണ്ട് അവന്, ഏട്ടാ എവിടുന്നെങ്കിലും ഒരു 2 സെന്റ് സ്ഥലം മേടിക്കാനുള്ള പൈസ കിട്ടുമോ ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നത്. നമുക്ക് അമ്മനെന്ന് വിളിച്ചിട്ട് അമ്മനോടും കാര്യങ്ങളും ചോദിച്ചു നോക്കാം. അമ്മാവനെന്ന് വിളിക്കോ?
അമ്മാമ്മ.
എന്തായിട്ട് വീഡിയോ കണ്ടിട്ട് കുറേ ആളുകളൊക്കെ വിളിച്ചിരുന്നില്ലേ?
കുറച്ച് ആൾക്കാരൊക്കെ സഹായിച്ചു, പക്ഷേ നമുക്ക് ആവശ്യത്തിലേക്കൊന്നും എത്തിയിട്ടില്ല.
സഹായിച്ചതാ ഇല്ല അല്ലേ? തൽക്കാലത്തെ കടക്കം മാറി വാടക വീട്ടിലേക്ക് പോയില്ലേ?
തൽക്കാലത്ത് അത് തന്നെ വാടകയ്ക്ക് പോയി. കാരണം മഴ വരുമ്പോൾ ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നു കൊണ്ട് ഞങ്ങൾ മാറ്റി.
മാറ്റിയില്ലേ?
സ്ഥലം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്ഥലം ഇപ്പം എന്തായി?
സ്ഥലം വിറ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ വേണം.
ആ,
അത് ഞങ്ങളുടെ കയ്യിലില്ല.
കയ്യിലില്ല അല്ലേ? ഒരു സ്ഥലം എവിടെ പോയി നോക്കിയത്? ഒരു 3 സെന്റ് സ്ഥലം പോയി നോക്കി പറഞ്ഞു.
ആ, അത് കുറച്ച് ഇത്തിരി അകലെയാ.
ആ, അല്ലേണ്.
ആ, എന്താ വഴുക്കുംപാറയാ അങ്ങടായിട്ട്.
ആ ആ
3 സെൻറ്റ് സ്ഥലം, അതിന് 2.5 ലക്ഷം രൂപ ഉണ്ടായി അത് കിട്ടും.
2.5 ലക്ഷം രൂപ കിട്ടിയാൽ കഴിഞ്ഞാൽ അത് കിട്ടില്ലേ?
കിട്ടും,
അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീട് വെക്കാം.
വീട് വയ്ക്കാം.
തൽക്കാലം ഇവർക്ക് 2.5 ലക്ഷം രൂപയാണ് ഇവരുടെ ആവശ്യം. അതായത് ആ സ്ഥലം മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ തന്നെ പല ആളുകളും ഓഫർ ചെയ്തിരിക്കണമെന്നാണ് പറയണത്. സ്വന്തമായിട്ട് ഇവർക്ക് സ്ഥലമോ വീടോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ ഈ ഒരു പൊളിഞ്ഞ വീട്ടിൽ നിന്ന് ചെറിയ നമ്മുടെ പ്രേക്ഷകരുടെ സഹായം കൊണ്ട് ഒരു നേരെ വാടക വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ ഒന്ന് സഹായിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലേ ഈ അമ്മയും ഈ മക്കളും നല്ലൊരു അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് മാറും. ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ നിന്ന് മാറി തൽക്കാലം ഒരു വാടക വീട്ടിലാണെന്നുണ്ടെങ്കിലും അവരെ കാര്യങ്ങളൊന്നും ഓക്കെ ആയിട്ടില്ല. ഈ ഒരു ഉണ്ണിയപ്പ കച്ചവടം ചെയ്തിട്ട് സ്വന്തമായിട്ട് വീടുണ്ടാക്കലൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഞങ്ങൾ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങളെ മുമ്പ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എങ്ങനെയെങ്കിലും വരുന്ന ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ അമ്മേ?
അതെ അതെ, ഹെൽപ്പ് ചെയ്യാൻ പറ്റണേ. സ്ഥലം ഉണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്നാണ് പറയണേ.
സ്ഥലം ഉണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്നാണ് പറയണല്ലേ?
വീട് വെച്ച് തരാമെന്ന് പറയും.
അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു സ്ഥലം, അതാണ് ഇവർ നോക്കുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം എന്തായാലും. അപ്പോൾ വിളിച്ചിട്ട് അമ്മനെ എങ്ങനെയും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ 2-3 മക്കൾക്കൊരു തല അയക്കാനുള്ള ചെറിയൊരു വീടാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അവിടെ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.